Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്ലാന്റിൻ്റെ വീഡിയോ അല്ല, നമ്മുടെ പൂച്ചക്കുട്ടന്മാരുടെ വീഡിയോ ആണേ. ഇപ്പോൾ ഇവർ ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് രണ്ടുപേരും. ഒരു മെയിൽ ആൻഡ് ഫീമെയിലാണുള്ളത്. എല്ലാവരും ഇങ്ങനെ ചോദിക്കാറുണ്ട്, പൂച്ചകളെ എന്തിനാണ് ഇങ്ങനെ കൂടിനകത്തിട്ടേക്കുന്നത്? സാധാരണ പൂച്ചയെന്ന് പറയുമ്പോൾ അങ്ങനെ കൂടിനകത്തിടുന്നൊരു ഐറ്റം അല്ലല്ലോ, അല്ലാതെ നമ്മുടെ കൂടെ എപ്പോഴും മുട്ടിയുരുമ്മി കഴിയുന്നവരാണല്ലോ ഈ പൂച്ചകളെന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ, വീട്ടിലൊരു കുഞ്ഞിതുണ്ട്. അത് അവന് ഒരു അഞ്ച് വയസ്സോളം ഉണ്ട്. പക്ഷേ അവന് ഈ ഇവരെ ഉപദ്രവിക്കും, ഇവരെ പൂടയെല്ലാം വലിച്ചു പറിച്ചെടുക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതുങ്ങൾ നാടൻ പൂച്ചകളെ പോലെയല്ല, അറിയാമല്ലോ, ഭയങ്കര കാമാണ്, തിരിച്ചൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് അവൻ വീണ്ടും വീണ്ടും അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അതും ഒരു കാര്യം. മറ്റൊന്ന്, പുറത്ത് വിട്ട് കഴിഞ്ഞാൽ പൂച്ചകൾ അടിച്ചുകൊണ്ട് പോകുന്നൊരു പ്രവണത, അത് വേറെ. അതിലൊക്കെ കഷ്ടമായിട്ടുള്ളതെന്നു പറഞ്ഞാൽ ഇവിടെ ഒരു കണ്ടനുണ്ട്. ഇങ്ങനെ അതിങ്ങനെ വാണ്ടറിങ്ങായിട്ട് ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതാണെങ്കിൽ ഇങ്ങനെ എല്ലാ പൂച്ചകളെയും ഉപദ്രവിക്കും. അപ്പം ഇതിനെ കടിച്ചൊക്കെ കഴിഞ്ഞാൽ അറിയാമല്ലോ, മുറിവൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഇതിനെയൊക്കെ ട്രീറ്റ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എപ്പോഴും ഇങ്ങനെ, അതുകൊണ്ടാണ് നോർമലി ഇതിങ്ങനെ ഇവരെ ഞാനിങ്ങനെ പൂട്ടിയിട്ടതിൻ്റെ കാരണം. നമ്മൾ അവരെ അത്രത്തോളം സ്നേഹിക്കുന്നതുകൊണ്ട് അത്രത്തോളം അവർ കെയർ ആയിരിക്കണം, സന്തോഷവും പിന്നെ എന്താ സുഖമായിട്ടൊക്കെ ഇരിക്കണമെന്നുള്ളത് കൊണ്ട് നമ്മളവരെ ഇങ്ങനെ ഇട്ടെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എപ്പോഴും ഇങ്ങനെ ഇടലില്ല, ഇടയ്ക്കെങ്കിലും വീട്ടിലൊക്കെ കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഇവരെ തന്നെ നോക്കിയിരിക്കണം. വേറൊന്ന്, നടക്കാനൊക്കെ കൊണ്ടുപോകും ഞാൻ, അവരുടെ കഴുത്തിൽ ബെൽറ്റൊക്കെ ഇട്ടിട്ട് നടക്കാനൊക്കെ കൊണ്ടുപോകും. പിന്നെ ഇവരും ഓടിപ്പോവോ എന്നുള്ളൊരു പേടിയൊക്കെ നമുക്കുണ്ട്. അതുകൊണ്ടാണ് നോർമലി ബെൽറ്റൊക്കെ ഇട്ട് നടക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. മിക്കവാറും വെളിയിലെല്ലാം കൊണ്ടുപോകാറുണ്ട്. പിന്നെ അവരും പിന്നെ ആ ഒരു ഇതിനോടങ്ങ് അഡ്ജസ്റ്റ് ആയിട്ടുണ്ട് ഇപ്പം. പിന്നെ മഴയൊക്കെ വരുമ്പോഴാണ് ബുദ്ധിമുട്ട്. അങ്ങനെ എപ്പോഴൊന്നും നമുക്ക് നടക്കാൻ കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു ഇന്നിപ്പോൾ ഒരു സംഭവം ഉണ്ടായെന്നു വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ കണ്ടൻ, ഞാനിവരെ രണ്ടുപേരെയും കൂടെ ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ചുമ്മാ കെട്ടിയിടാറുണ്ട്. അപ്പം അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കുറേ നേരം കഴിഞ്ഞ് ഒരു ഭയങ്കര മുരളിച്ച കേട്ട്, വലിയ ഒച്ച കാറുന്ന പോലെ. ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേന് ഈ രണ്ട് പേരുടെ അടുത്ത് ആ കണ്ടൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് കാറിക്കൊണ്ട് നിൽക്കുക. എന്തോ ഭാഗ്യത്തിന് ഈ പാവങ്ങളെ കടിച്ചില്ല കേട്ടോ. കടിച്ചിരുന്നെങ്കിലത്തെ അവസ്ഥ എനിക്ക് ഓർക്കാൻ മേല. ഞാൻ ഓടിച്ചെന്ന് അതിനെ ഓടിച്ചു വിട്ടു. ഏതായാലും കടിയൊന്നും കിട്ടിയില്ല. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പൂട്ടിയിടേണ്ടി വരുന്നത്. സത്യത്തിൽ ഒരുപാട് പേര് ചോദിച്ചു എന്തുകൊണ്ടാണ് ഇങ്ങനെ പൂട്ടിയിടുന്നതെന്നൊക്കെ. അതുകൊണ്ടൊരു ക്ലാരിറ്റിക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതും കൊണ്ട് നമുക്കും അവർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല. അവരുടെ സേഫ്റ്റി കണക്കിലെടുത്താണ് നമ്മളങ്ങനെ ഒരു കാര്യം ചെയ്തേക്കുന്നത്. കിമ്മാണെങ്കിൽ ഭയങ്കര നമ്മളായിട്ട് ഭയങ്കര, കിമ്മെന്ന് പറയുന്ന മേൽക്കാറ്റ, അവൻ നമ്മളായിട്ട് ഭയങ്കര കൂട്ടാണ്. പക്ഷേ കിറ്റ അത് ഫീമെയിലാണ്. അവളെ നമ്മൾ എടുക്കുന്നതൊന്നും അവൾക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല. അവളെ തൊടുന്ന പോലും ചിലപ്പോൾ ഇഷ്ടമല്ല. എടുക്കുമ്പോഴൊക്കെ ചിലപ്പോൾ കരയാനൊക്കെ പോകും. പക്ഷേ ഇവനെ സംബന്ധിച്ച് ഇവനെ എടുത്തില്ലെങ്കിലാണ് പ്രശ്നം. ഇവനെ എപ്പോഴും നമ്മൾ എടുക്കണം, തോണ്ടണം, അങ്ങനെയൊക്കെയുണ്ട്. കൂടെ കൂടെ ഇവരുടെ മുടിയൊക്കെ ഞാൻ ചീകി കൊടുക്കാറുണ്ട്. ഇവൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരുടെയും ഹെയർ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
കിമ്മിൻ്റെ ഹെയർ ഭയങ്കര കട്ടിയുള്ളതാണ്. അപ്പോൾ നമ്മളതെന്നും എന്തുവാ ചീവുകയും ട്രിം ചെയ്യുകയൊക്കെ ചെയ്താണ്, എന്നാലേ ഉള്ളൂ അതങ്ങനെ തന്നെ ഇരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ കട്ടി പിടിക്കും, ജട പിടിക്കാൻ നമ്മൾ പറയത്തില്ലേ, അമ്മാതിരി കോലത്തിലാവും. അത് കട്ട് ചെയ്ത് വിടുകയേ നിന്നെ നിവർത്തിയുള്ളൂ, അല്ലാതെ ചീവി അത് ശരിയാക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ ഒരു പ്രാവശ്യം നമുക്കങ്ങനെ പറ്റി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അന്ന് നമ്മൾ ഗ്രൂമിങ്ങിന് കൊണ്ടുപോയി അവരത് കട്ട് ചെയ്തപ്പോൾ അവിടെ മുറിവായി, അങ്ങനെയൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായായിരുന്നു. അതിന് ശേഷം പിന്നെ ചെറിയൊരു ജട പിടിക്കുമ്പോൾ നമ്മൾ തന്നെ അതങ്ങ് കട്ട് ചെയ്ത് വിടുകയാണ് പതിവ്. അവനെ ചീവിയാലും അങ്ങനെ ഇടയ്ക്ക് വരും, ഇടയ്ക്കെങ്കിലുമൊക്കെ നമ്മൾ മിസ്സാവാറുണ്ട് ഈ ചെയ്യുന്നതൊക്കെ. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. കിറ്റായെ സംബന്ധിച്ച് അങ്ങനെ എന്നും ചെയ്യില്ലേലും കുഴപ്പമില്ല, പക്ഷേ ചീവാറുണ്ട്. കാരണം അവർക്ക് അവൾക്ക് നല്ല ഹെയർ ഫോളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചീവിയൊക്കെ വൃത്തിയാക്കി വിടാറുണ്ട്. പക്ഷേ എന്നാലും കട്ടി പിടിക്കത്തില്ല. രണ്ടുപേരും പേർഷ്യനിൽ തന്നെ ആണെങ്കിലും എന്തോ ഈ പൂടകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇവർക്ക് ഒരു കുഞ്ഞുണ്ടായതിൽ ആ കുഞ്ഞ് അവളുടെ ഫേസൊക്കെ ആയിരുന്നെങ്കിലും പക്ഷേ ഇവൻ്റെ പോലത്തെ നല്ല കട്ടിയുള്ള ഹെയർ ഉള്ള ഒരു ടൈപ്പായിരുന്നു. ഇവരുടെ ഇഷ്ടങ്ങൾ തമ്മിലും വ്യത്യാസമൊക്കെ ഉണ്ട്. ഈ കിറ്റായിക്ക് എപ്പോഴും ഹോം മെയ്ഡായിട്ടുള്ള ഫുഡൊക്കെയാണ് ഇഷ്ടം കേട്ടോ. പക്ഷേ അവനെ സംബന്ധിച്ച് അവന് ബിസ്ക്കറ്റാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മളാ ഡ്രൈ ഫുഡൊന്നും പറഞ്ഞ് ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് കണക്കിൽ വാങ്ങിക്കുന്ന ഫുഡുകൾ. അതുപോലെ തന്നെ പലപ്പോഴും ഇപ്പോൾ ഇപ്പോൾ വന്ന് വന്ന് പെർഷ്യൻ ക്യാറ്റിൻ്റെ ഫുഡിന് പകരം നാടൻ പൂച്ചയുടെ ഫുഡൊക്കെയായി അങ്ങനത്തെ ബിസ്റ്റ് ബിസ്ക്കറ്റുകളാണ് ഇഷ്ടം. ചില ചില ഫുഡുകൾ മാത്രമാണ് ഇഷ്ടം. മീനുകളിലും ഒക്കെ അങ്ങനെ വ്യത്യാസമുണ്ട്. പീസ് മീനൊക്കെയാണ് ഇഷ്ടം. ചെറിയ മീനുകൾ കഴിക്കും, പക്ഷേ ഡെയിലിയൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കാൻ പാടാണ്. അതുപോലെ മുള്ളെല്ലാം മാറ്റി നമ്മൾ വളരെ കെയർഫുള്ളായിട്ടാണ് കൊടുക്കുന്നത്. എന്നാ പറഞ്ഞാലും നാടൻ പൂച്ചകളെ പോലെ തന്നെ വളർത്താൻ കംഫോർട്ടല്ല ഇവർ. അപ്പം പിന്നെ നമ്മുടെ ഒരു ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഇവരെ വാങ്ങിക്കണം, അങ്ങനെ വിചാരിച്ച് നമ്മൾ വാങ്ങിച്ചതാണ്. അപ്പം ഒന്നും നോക്കാതെ വെറുതെ പോയി പേർഷ്യൻ ക്യാറ്റിനെ വാങ്ങിച്ചാൽ എന്നെപ്പോലെ പെട്ടു പോകും. പിന്നെ ഇവരെ ഒഴിവാക്കാനും പറ്റത്തില്ല. നമ്മളായിട്ട് ഭയങ്കര അടുപ്പമായി കഴിഞ്ഞാൽ നമുക്കിവരെ ഉപേക്ഷിക്കാനും പറ്റത്തില്ല. അപ്പോൾ വളർത്താൻ നല്ല ചിലവൊക്കെ ആവും. അതൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ പറ്റുമെങ്കിൽ മാത്രമേ ഇവരെ വളർത്തി പിന്നെ അവരെ ഉപേക്ഷിക്കുകയൊന്നും ചെയ്യല്ലേ, അതൊരു ഭയങ്കര സങ്കടമാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ പൂച്ചക്കുട്ടികളുടെ കാര്യങ്ങൾ. ഇനിയും ഇവരുടെ കാര്യങ്ങൾ തുടർന്നിടാം കേട്ടോ. Okay, thanks for watching.